എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തു നമ്മെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നു. അപ്പോൾ ഒരു സംശയം തോന്നാം, എന്താ ഈ ശിഷ്യത്വം? ക്രിസ്തുവിൽ വളരാനുള്ള ക്ഷണം കൂടിയാണത്. ശിഷ്യത്വത്തിൽ വരിക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ശിഷ്യത്വത്തിൽ തുടരുക എന്നുള്ളത്. ധാരാളം പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ഈ ലോകത്തിൻ്റെ നടുവിൽ നമുക്കുണ്ടാകാം. എന്നാൽ അതിനെ അതിജീവിക്കണമെങ്കിൽ നാല് കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. Focusing on the word of God, തിരുവചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കണം. ശക്തമായ ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്കുണ്ടാകണം. നല്ല ഫെലോഷിപ്പ് നമ്മൾ രൂപപ്പെടുത്തണം. അതിലുപരി ക്രിസ്തു നമുക്ക് കൈമാറിയ ആ വിശ്വാസം മറ്റുള്ളവരിലേക്ക് നമ്മൾ ഷെയർ ചെയ്യണം. ശിഷ്യത്വത്തിന്റെ മിഷൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, if you are not following Jesus, you are not really a disciple. മാമോദിസ മുങ്ങി എന്നൊരൊറ്റ കാരണം കൊണ്ട് ഒരാളും ക്രിസ്ത്യാനിയായി മാറുന്നില്ല. മാമോദിസയിലൂടെ നാം പ്രാപിച്ച കൗദാശിക അനുഭവം ആരാധനാ ജീവിതത്തിലൂടെയും ഒപ്പം തന്നെ തിരുവചന ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഒക്കെ പിന്തുടരേണ്ട ഉത്തരവാദിത്തം നമുക്കോരോരുത്തർക്കും ഉണ്ട്. എവിടെയൊക്കെയോ വെച്ച് നമ്മുടെ ജീവിതത്തിൽ ആ ശിഷ്യത്വം വെള്ളം ചേർക്കപ്പെടുന്ന അനുഭവമായിട്ട് മാറുന്നുണ്ട്. ശിഷ്യത്വത്തിൻ്റെ നിയോഗം, അതിനോട് എത്രത്തോളം കൂറ് പുലർത്താൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ഒരു ആത്മപരിശോധനയ്ക്ക് ഒന്ന് വിധേയമാക്കുക. ഹഡ്സൺ ടൈലർ എഴുതുന്നുണ്ട്, the Great Commission is not an option to be considered, it is a command to be obeyed. ശിഷ്യന്മാരെ തൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി യാത്ര അയക്കുമ്പോൾ ക്രിസ്തു അവരോട് അത് ഏറ്റെടുക്കാൻ പറയുന്നത് ഓപ്ഷനായിട്ടല്ല, അത് കൃത്യമായി ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തമെന്ന നിലയിലാണ്. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഞങ്ങൾ എത്രത്തോളം ദൂരെയാണ്. അതേ ഉത്തരവാദിത്തം ക്രിസ്തു നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നുവരെയുള്ള ജീവിതത്തിൽ ഒരാളോടെങ്കിലും ഹൃദയപൂർവം സുവിശേഷം പറയുവാനും അത് കൈമാറുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എത്രയോ നിമിഷങ്ങളിൽ താൽക്കാലിക ലാഭത്തിനു വേണ്ടി ക്രിസ്തു ശിഷ്യത്വം ഞാനും നിങ്ങളുമൊക്കെ പണയം വെച്ചിട്ടുണ്ട്. കർത്താവ് നമ്മെ ഭരമേൽപ്പിച്ച ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് എത്ര ദൂരെ നിൽക്കാൻ നമുക്ക് കഴിയും? ആ ധൂർത്തപുത്രനെ പോലെ, പാപിനിയായ സ്ത്രീയെപ്പോലെ അനുതപിച്ച് ശിഷ്യത്വത്തിൻ്റെ നല്ല ഉത്തരവാദിത്തത്തിലേക്ക് മടങ്ങാൻ നമുക്കൊക്കെ കഴിയട്ടെ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 40-ാം വാക്യം, ശിഷ്യൻ ഗുരുവിന് മീതെയല്ല, അഭ്യാസം തികഞ്ഞവനെല്ലാം ഗുരുവിനെ പോലെ ആകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുന്ന് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ആ വലിയ ഉത്തരവാദിത്തം ഓരോ ദിവസവും ഞങ്ങൾ ഓർക്കുവാനും ഓരോ നിമിഷവും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ജീവിത വഴികളിൽ പ്രലോഭനങ്ങളിലും മറ്റ് താല്പര്യങ്ങളിലും അകപ്പെട്ട് എത്രയോ എത്രയോ തവണ ഞങ്ങൾ ശിഷ്യത്വത്തിൻ്റെ വഴിയിൽ നിന്ന് അകന്നു മാറിയിട്ടുണ്ട്. കർത്താവേ, ഞങ്ങളുടെ വീഴ്ചകളെ ഓർക്കാനും അനുതപിക്കാനും കൃപ ചൊരിയണമേ. കർത്താവ് ഞങ്ങൾക്ക് തന്ന ആ ഉത്തരവാദിത്തങ്ങളെ ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് നിർവഹിക്കുവാൻ പരിശുദ്ധാത്മ ബലവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.